ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സരയു മേക്കപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് മനോഹർ വരുന്നത്. കല്യാണം അടുത്തതുകൊണ്ട് തന്നെ മനോഹർ സരയുവിനോട് അമിതമായിട്ടുള്ളൊരു സ്നേഹം കാണിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. അപ്പം സ്നേഹത്തോടെ തന്നെയാണ് സരയും തിരിച്ച് സംസാരിക്കുന്നത്. സരയുവിന് ഇതൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ അവൾ സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത്. ആഹാ, മനുവേട്ടൻ വന്നോ, ഇങ്ങോട്ട് വാ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ചിട്ട് മനോഹർ കൂട്ടിക്കൊണ്ടുപോയി ബെഡിലൊക്കെ ഇരുത്തുകയാണ്. അപ്പോഴേക്കും സരയുവിന് അത്യാവശ്യം വയറൊക്കെ ഉണ്ട്. ആ സമയത്ത് അവർ രണ്ടുപേരും പിന്നെ കുഞ്ഞിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കാരണം ഒരു ആൺകുട്ടി ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നൊക്കെ സരയു പറയുമ്പോൾ മനോഹർ ചോദിക്കുന്നുണ്ട്, അതെന്താ പെൺകുട്ടിയാണെങ്കിൽ കുഴപ്പമുണ്ടോ? അല്ല, അങ്ങനെയൊന്നുമില്ല, അമ്മ പറഞ്ഞത് ആൺകുട്ടിയാണെന്നാണ്. എനിക്ക് രണ്ടായാലും കുഴപ്പമൊന്നുമില്ല മനോഹർ പറയുന്നുണ്ട്. എന്നാലും മനോഹറിനെ പോലത്തെ ഒരു ആൺകുട്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് സരയു പറയാണ്. ആ സമയത്ത് മനോഹർ വിചാരിക്കുന്നുണ്ട്, അയ്യോ എന്നെപ്പോലത്തെ ഒരു ആൺകുട്ടിയാണെങ്കിൽ ഇനി ഈ നാട്ടിലുള്ള പെൺകുട്ടികളൊക്കെ ഒരുപാട് കണ്ണീര് കുടിക്കാനുണ്ടാവും എന്നൊക്കെ അവനിങ്ങനെ സ്വയം ചിന്തിക്കുകയാണ്. എന്ത് തന്നെയായാലും രണ്ട് കുട്ടികളും നമുക്ക് കുഴപ്പമില്ല. അപ്പം സരയു പറയുന്നുണ്ട്, എന്തായാലും രണ്ടാമത്തെ കുട്ടി പെൺകുട്ടി ആയിക്കോട്ടെ, ആദ്യത്തെ കുട്ടി ആൺകുഞ്ഞായിക്കോട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. മാത്രമല്ല എൻ്റെ പ്രസവം അടുക്കാറായി ഈ സമയമാകുമ്പോഴേക്കും എനിക്ക് മനോഹറിനെ തീരെ കിട്ടുന്നില്ല എന്നൊക്കെ സരയു പരാതിയും പരിഭവമൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും മനോഹർ അവിടെ വിട്ടുകൊടുക്കുന്നില്ല. മനോഹർ പറയുന്നുണ്ട്, മോളെ ഇപ്പം തന്നെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായി, എന്നിട്ടും പ്രസവിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ കാത്തു നിൽക്കുന്നത്, അല്ലെങ്കിൽ എപ്പോഴോ ഞാൻ അമേരിക്കയിലേക്ക് പോവേണ്ടതാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് തന്നെ ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് എത്രയായിന്നാ മോളുവിൻ്റെ വിചാരം, ഒരു വർഷത്തിനു മേളിലായി. അതിനിടയിൽ ഞാൻ ഒരിക്കൽ പോലും ബിസിനസ് യാത്രയൊന്നും നടത്തിയിട്ടില്ല. എല്ലാവരും എന്നെ കാണാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരുന്നത്. പിന്നെ ഞാൻ മാത്രമല്ലല്ലോ ബോസ്, പാർട്ട്നേഴ്സും ഉണ്ട്. അവരെ ഇങ്ങോട്ടേക്ക് വരുത്തുമ്പോൾ ഉറപ്പായിട്ടും ഞാനും അങ്ങോട്ടേക്ക് പോവണ്ടേ? ഇനി അങ്ങനെ പോകുന്നില്ല എന്നാണെങ്കിൽ അവർ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഒന്ന് നേരത്തെ എറിഞ്ഞു വെക്കുകയാണ്. ഇനിയുള്ള രണ്ടാഴ്ചയുണ്ടല്ലോ നല്ല തിരക്കായിരിക്കും. ആ സമയത്ത് എൻ്റെ മോളും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ സരി പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, എൻ്റെ മനുവേട്ടന് വേണ്ടി ഞാൻ എന്ത് വേണേലും അഡ്ജസ്റ്റ് ചെയ്തോളാം. പിന്നെ പോയി കഴിഞ്ഞാൽ എന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് വിളിക്കണമെന്നേ ഉള്ളൂ. സരി ഒരു വിഷമത്തോടെ പറയാണ്, മീറ്റിങ്ങിനിടയിൽ വിളിക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ, അല്ലാത്തപ്പോഴൊക്കെ ഞാൻ വിളിക്കും. അത് എൻ്റെ കൂടെ മോള് ബിസിനസ് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ മോക്ക് മനസ്സിലായിക്കോളും. അത് കേട്ടപ്പോൾ സരയുവിന് സമാധാനമായി. മനുവേട്ടൻ്റെ ബിസിനസ് തിരക്കുകൊണ്ടാണല്ലോ, അത് അവൾ മനസ്സിലാക്കേണ്ടതാണല്ലോ. അതുകൊണ്ട് തന്നെ അവൾ സ്നേഹത്തോടെ മനുവേട്ടനോട് ചേർന്ന് നിൽക്കുകയാണ്. അതേസമയം കിരണും കല്യാണിയും കൂടി കാർത്തികയ്ക്ക് വീടെടുക്കുന്ന ആ സ്ഥലത്താണ് ഉണ്ടായിരുന്നത്. അവർ പണിക്കാരോടൊക്കെ പറയുന്നുണ്ട് പെട്ടെന്ന് തന്നെ പണിയൊക്കെ തീർക്കണമെന്ന്. അപ്പം അയാളും പറയുന്നുണ്ട്, മഴ പ്രതീക്ഷിച്ചതുപോലെയല്ലല്ലോ ഉണ്ടായത്, അധികമായിട്ട് പെയ്തത് കാരണം പ്രതീക്ഷിച്ച പോലെ പണി തീർന്നില്ല, അല്ലെ രണ്ടാം നിലയുടെ വാർപ്പും കഴിഞ്ഞേനെ എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. അപ്പം കിരൺ പറയുന്നുണ്ട്, മഴയുള്ളത് കൊണ്ട് നല്ലത് തന്നെയാണ്, വാർപ്പിനൊരു ഉറപ്പൊക്കെ കിട്ടും, പക്ഷേ അത്യാവശ്യം കൂടുതലായിപ്പോയി മഴ, അത് രണ്ടുപേർക്കൊരു വിഷമം തന്നെയാണ്. അപ്പം കിരൺ കല്യാണിയോട് പറയുന്നുണ്ട്, എന്തായാലും നീ ഇവിടുത്തെ പണിയൊക്കെ അത്യാവശ്യം പെട്ടെന്ന് തീരും, നീ ഇൻറ്റീരിയർ വർക്കൊക്കെ ഒന്ന് നോക്കി വെക്ക്, എന്തായാലും പെട്ടെന്ന് അതൊക്കെ ചെയ്ത് തീർക്കണം. മാത്രമല്ല പെയിൻറ്റിങ്ങിന് വേണ്ടുന്ന അത്യാവശ്യം ആൾക്കാരെയൊക്കെ അതും സെലക്ട് ചെയ്യണം, കളർ കോമ്പിനേഷൻ ഒക്കെ നീ തന്നെ സെലക്ട് ചെയ്യാനാണ് കാർത്തിക പറഞ്ഞിരിക്കുന്നത്. അപ്പം കല്യാണി പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എന്നോടും അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതൊരു ചലഞ്ചായി ഏറ്റെടുത്ത് കാർത്തികേച്ചി വന്ന് നോക്കുന്ന സമയത്ത് ഇതൊരു മനോഹരമായ കൊട്ടാരമായിട്ട് തോന്നണം, ആഡംബരത്തിന് എത്ര പൈസ വേണമെങ്കിലും ചിലവാക്കാനാണ് കാർത്തികേച്ചി പറഞ്ഞിരിക്കുന്നത്.
അവരങ്ങനെ പറഞ്ഞെങ്കിലും നമ്മൾ അവരെ കൊണ്ട് ഒരുപാട് പണം കളയിക്കരുത്. ഉള്ള പൈസക്ക് ഗംഭീരമായൊരു വീട്. കിരണിൻ്റെ അഭിപ്രായം അതാണ്. അതിനുശേഷം വീണ്ടും അവിടെയുള്ള മേസ്ത്രീൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, ഹരിയേട്ടൻ ഇപ്പോഴൊന്നും വരില്ല, ആളൊന്നും ഇല്ലാന്ന് കരുതി നിങ്ങളാരും പണിയൊന്നും ഉഴപ്പരുത്. അപ്പം അയാൾ പറയാണ്, ഞങ്ങളങ്ങനെ ചെയ്യോ സാറേ. അതിനുശേഷം കിരണും കല്യാണിയും വേറൊരു ഭാഗത്തേക്ക് പോകുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് പ്രകാശം വരുന്നത്. പ്രകാശം വന്നിട്ട് വലിയ അഹങ്കാരത്തോടു കൂടി ആ എടുക്കുന്ന വർക്കൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അതായത് പ്രകാശിന് വേണ്ടി എടുക്കുന്ന വീട് എന്നൊരു രീതിയിൽ. അതിനുശേഷം അവിടെ പോയിട്ട് ആ നേരത്തെ മേസ്ത്രിയോട്, കിരൺ കല്യാണി സംസാരിച്ച മേസ്ത്രിയോട് പോയിട്ട് പറയുന്നുണ്ട്, എന്താടോ വായി നോക്കി നിൽക്കുന്നത്, പണിയൊക്കെ സ്പീഡിലെടുക്കുന്നൊക്കെ. അപ്പം അയാൾ പറയുന്നുണ്ട്, ഇതൊക്കെ പറയാൻ നിങ്ങളാരാ, നിനക്കെന്നെ മനസ്സിലായില്ലേ, ഇന്നലെ ഞാനിവിടെ ഈ വീടെടുക്കുന്ന കാർത്തിക മേഡമായിട്ട് വന്നിട്ടില്ലേ, ആ വന്നത് ഞാനാ. പക്ഷേ മേസ്ത്രി വിട്ടുകൊടുക്കുന്നില്ല. ആ വന്നിരുന്നു, കണ്ടതായിട്ടും എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷേ ഞങ്ങളെ ഭരിക്കാനൊന്നും മേഡം പറഞ്ഞിട്ടില്ലല്ലോ. അതേടാ, ഇതൊക്കെ നോക്കാൻ വേണ്ടിയേ മേഡം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിലൊക്കെ നീയൊക്കെ വെള്ളം ചേർത്താലേ എല്ലാത്തിനെയും ഞാൻ പറഞ്ഞു വിടും. അപ്പം അയാൾ പറയുന്നുണ്ട്, സാറേ ഞങ്ങളൊരു കമ്പനിയുടെ പണിക്കാരാ, ആ കമ്പനിയുടെ മുതലാളിയും ഭാര്യയും ഇവിടെയുണ്ട്, അവരെന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ അനുസരിക്കാം, അല്ലാതെ വരുന്നവരും പോകുന്നവരും പറയുന്നത് കേൾക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല. ഓഹോ, എങ്കിൽ നിൻ്റെ മുതലാളിയെയും ഭാര്യയെയും ഞാനൊന്ന് കാണട്ടെ, എന്നിട്ട് നിൻ്റെയൊക്കെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമുണ്ടാക്കാം. അപ്പം അയാൾ പറയുന്നുണ്ട്, സാറേ ഞങ്ങൾ എല്ല് മുറിയെ പണിയെടുത്ത് ജീവിക്കുന്നവരാ, സാറ് ഞങ്ങളെ ഉപദ്രവിക്കരുത്. അപ്പോഴേക്കും അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു സ്ത്രീ പറയുന്നുണ്ട്, എന്തിനാ സോമൻ ചേട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ, നമ്മളെ മുതലാളിക്ക് നമ്മളെ അറിയാലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. അത് കേട്ടതും പ്രകാശന് ദേഷ്യം വരികയാണ്. ഹലോ, ഇതിൻ്റെ ബാക്കിയുള്ള തീരുമാനം ഞാൻ പറഞ്ഞു തരാം. ഇങ്ങനെയാണ് നീയൊക്കെ പണിയെടുക്കുന്നതെങ്കിൽ നാളെ തൊട്ട് ഈ ബിൽഡിങ്ങിന്, കാർത്തിക ഫുഡ്സിന് നിൻ്റെയൊന്നും ഒരു സേവനവും ആവശ്യമില്ല കേട്ടോ. അപ്പം തന്നെ മേസ്ത്രി പറയുന്നുണ്ട്, സാറേ സാർ ഒരു കാരണവും ഇല്ലാതെ ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കുന്നത്. പ്രശ്നം ഉണ്ടാക്കൂടോ, പ്രശ്നം ഉണ്ടാക്കും. ഞാൻ ആരാണെന്നറിയോ നിങ്ങൾക്ക്? പ്രകാശൻ ചൂടാവുകയാണ് അവരടുത്ത്. ഞാനേ കാർത്തികയുടെ അച്ഛനാ. ആ കാർത്തികയുടെ അച്ഛൻ, പ്രകാശൻ അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. അപ്പം അയാൾ അതിശയത്തോട് ചോദിക്കുകയാണ്, അച്ഛനോ? എന്ന് മുതലാ സാറ് കാർത്തിക മേഡത്തിൻ്റെ അച്ഛനായത്? ഓ, അപ്പം നിനക്കെന്നെ അറിയാം അല്ലേ? പ്രകാശൻ തിരിച്ചു ചോദിക്കുകയാണ്. അറിയാം, അതുകൊണ്ടല്ലേ ചോദിച്ചത്. അയാളും തിരിച്ചു പറയുന്നുണ്ട്, എങ്കിൽ കേട്ടോ, എനിക്ക് വേറൊരു ഭാര്യയും മോളും ഉണ്ടായിരുന്നു. ആദ്യ ഭാര്യയിലുണ്ടായ ആ മോളാണ് കാർത്തിക. തൃപ്തിയായോ? പ്രകാശൻ അറിയാതെയാണെങ്കിലും പറയുന്നതെങ്കിലും പറയുന്നത് സത്യം തന്നെയായിരുന്നു. അപ്പം അയാളും പറയാണ്, എന്തായാലും സാറ് ഞങ്ങളുടെ മുതലാളിമാരെ ഒന്ന് കാണ്, എന്നിട്ട് സാറ് ഇങ്ങോട്ടേക്ക് സംസാരിക്കാൻ വാ. അതേടാ, ഞാൻ അവരെ കാണാൻ തന്നെയാണ് പോകുന്നത്. നിന്നെയൊക്കെ ഈ പാഴ്വേല ഏൽപ്പിച്ച് അവരെ കണ്ടിട്ട് സംസാരിച്ചിട്ട് തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. അത് കഴിഞ്ഞിട്ട് നീയൊക്കെ പണിയണോ വേണ്ടയോ എന്ന് ഈ പ്രകാശൻ തീരുമാനിക്കും. പ്രകാശൻ അവിടുന്ന് പോയ സമയത്ത് ആ സ്ത്രീ മേസ്ത്രീനോട് പറയുന്നുണ്ട്, ഈ അയാൾ നമ്മുടെ മുതലാളിയുടെ ഭാര്യയുടെ അച്ഛനാ, അതെനിക്കും അറിയാം. അങ്ങനെയുള്ള അയാൾ എങ്ങനെയാണ് കാർത്തിക മേഡത്തിൻ്റെ അച്ഛനായതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. മേസ്ത്രി അതിശയത്തോടെയാണ് പറയുന്നത്. അതേസമയം കല്യാണിയും കിരണും താഴെയാണ് ഉണ്ടായിരുന്നത്.
കിരൺ ഒരു കട്ടയെടുത്ത് നിലത്ത് താഴത്തേക്ക് വെക്കുന്ന സമയത്ത് തന്നെ അത് ഉടഞ്ഞു പോവുകയാണ്. അത് കാണുന്ന സമയത്ത് അവർ ഭയങ്കര ദേഷ്യത്തോടെയാണ് കിരണും കല്യാണിയും കൂടെ മറ്റുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ പോകുന്നത്. എന്നിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ സൈറ്റ് എഞ്ചിനീയറുടെ അറിയില്ല സർ, കട്ടയ്ക്കൊക്കെ വളരെ ബലം കുറവാണല്ലോ, നല്ല ക്വാളിറ്റിയുള്ള കട്ടകൾ ഇറക്കണമെന്ന് പറഞ്ഞതല്ലേ. അപ്പോൾ അതിലൊരാൾ പറയുന്നുണ്ട്, മഴയായതുകൊണ്ട് സ്ഥിരം എടുക്കുന്ന കമ്പനിയിൽ നിന്നും കട്ട കിട്ടിയില്ല സർ. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ചേട്ടാ ഇതൊക്കെ നോക്കിയിട്ട് വേണ്ടേ ചെയ്യാനേ, കമ്പനിയെ വിശ്വസിച്ചിട്ടാണ് ആൾക്കാർ പണം മുടക്കുന്നത്, അവരൊന്നും ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു പോലും നോക്കുന്നില്ല, അത്രത്തോളം അവർക്കൊക്കെ വിശ്വാസമാണ് എന്നെ. അവസാനം നമ്മളവർക്ക് താക്കോൽ കൊടുക്കുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വേണ്ടേ, ചെയ്ത വർക്കിൽ നമുക്കൊരു വിശ്വാസം വേണ്ടേ. അപ്പോൾ അവർ പറയുന്നുണ്ട്, എല്ലാം സെറ്റായി വരുമ്പോൾ കുഴപ്പമുണ്ടാവില്ല സാറേ. അവസാനം കിരണും അത് അംഗീകരിക്കുകയാണ്, അങ്ങനെ വേണം. അതിനുശേഷം കിരണും കല്യാണിയും മുകളിലേക്ക് പോകാൻ നോക്കുമ്പോഴാണ് പ്രകാശൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നത്. അവിടെയുള്ള പണിക്കാരും പ്രകാശൻ വെറുതെ വിടുന്നില്ല. ആരാടാ നിന്നെയൊക്കെ പണിയേൽപ്പിച്ചത്, എഴുത്തും വായനയും കൊണ്ടൊക്കെ നടക്കുകയാണ്, നേരെ ചൊവ്വെ പണിയെടുക്കണം എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ നേരെ തട്ടിക്കയറുകയാണ്. അതിനുശേഷം അഹങ്കാരത്തോടു കൂടി മുണ്ടൊക്കെ മടക്കി കുത്തി വരുമ്പോഴാണ് കാണുന്നത് മുന്നിൽ കിരണും കല്യാണിയും. പ്രകാശനും ഒരുപോലെ ഷോക്കാവുന്നുണ്ട്. പ്രകാശനെ കണ്ട സമയത്ത് കല്യാണിയും കിരണും ഞെട്ടുന്നുണ്ട്. ഇവരെയാണോ കാർത്തിക മോൾ ഈ പണിയേൽപ്പിച്ചത് എന്നൊരു ഭാവത്തിലാണ് പ്രകാശൻ നോക്കുന്നത്. ഇയാളെന്താ ഇവിടെ എന്നൊരു ഭാവത്തിൽ കിരണും കല്യാണിയും. അവസാനം പ്രകാശൻ രണ്ടും കൽപ്പിച്ച് അഹങ്കാരത്തോടു കൂടി തന്നെ അവരുടെ അടുത്തേക്ക് പോവാണ്. ഓഹോ, അപ്പം നീയൊക്കെയാണ് ഈ കെട്ടിടം പണിയുന്നതല്ലേ, ചുമ്മാതല്ല അവന്മാർ ഈ അഹങ്കാരം കാണിച്ചത്. തനിക്കെന്താ ഇവിടെ കാര്യം? കിരൺ ചോദിക്കുകയാണ്. അത് തന്നെയാടാ എനിക്കും ചോദിക്കാനുള്ളത്, നീയൊക്കെ എങ്ങനെ ഇവിടെ എത്തിയത്? എൻ്റെ അറിവും സമ്മതമില്ലാതെ ഇവിടെ കയറി വന്നിട്ട് തോന്നിയാസം കാണിക്കുന്നോ? നിനക്കൊക്കെ തോന്നിയ രീതിയിൽ കെട്ടിടം പണിഞ്ഞ് കൊളാക്കോ നീയൊക്കെ? ഇതൊക്കെ ചോദിക്കാൻ നിങ്ങൾക്കെന്താ കാര്യം? കിരൺ തിരിച്ചു ചോദിക്കുന്ന സമയത്ത് പ്രകാശൻ പൊട്ടിച്ചിരിക്കുകയാണ്. എനിക്കെന്താ കാര്യം എന്നല്ലേ, ഞാൻ ഈ പ്രകാശനാണ് ഇതിൻ്റെയൊക്കെ മേൽനോട്ടക്കാരൻ. അത് കേട്ടതും കിരണും കല്യാണിയും ഒരുപോലെ ഞെട്ടുകയാണ്. അവ പ്രകാശൻ അഭിമാനത്തോടെ പറയുന്നുണ്ട്, എന്നെയാണ് ഇതിൻ്റെയൊക്കെ മേൽനോട്ടം നിങ്ങളുടെ കാർത്തിക മേഡം, അതായത് എൻ്റെ കാർത്തിക മോൾ ഏൽപ്പിച്ചിട്ടുള്ളത്. അതിനിടയ്ക്ക് നീയൊക്കെ എങ്ങനെയാടാ കയറി പറ്റിയത് ഇതിനകത്ത്? അപ്പം കിരൺ കല്യാണിയോട് ചോദിക്കുന്നുണ്ട്, കല്യാണി, കാർത്തികയ്ക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റുമോ? അത് തന്നെയാടാ എനിക്ക് നിന്നോടും ചോദിക്കാനുള്ളത്, നിന്നെയൊക്കെ ആരാണ് ഈ പണിയേൽപ്പിച്ചത്? അപ്പോൾ കിരൺ വീണ്ടും സംശയത്തോട് ചോദിക്കുന്നുണ്ട്, കാർത്തിക അറിയാതെയാണോ കാർത്തികയുടെ കമ്പനിയിൽ താൻ ജോലിക്ക് കയറി പറ്റിയത്? എടാ എടാ ചെറുക്കാ, അതൊന്നും നിന്നോട് വിശദീകരിക്കേണ്ട കാര്യം എനിക്കില്ല. പോയി കാർത്തിക മേഡത്തിനോട് ചോദിക്ക് അവൾക്ക് ഞാൻ ആരാണെന്ന്. കെട്ടിടം പണിയാൻ ആർക്കോ കൺട്രാക്റ്റ് കൊടുത്തെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല അത് നിനക്കാണെന്ന്. അപ്പോൾ കിരൺ അഭിമാനത്തോടെ പറയാണ്, വീട് വെക്കാൻ വേണ്ടിയിട്ട് ഈ നാട്ടിൽ ആരെങ്കിലും വരുമ്പോൾ അവർ വിശദമായിട്ടൊന്ന് അന്വേഷിക്കും ഈ നാട്ടിലെ ഏറ്റവും നല്ല കൺസ്ട്രക്ഷൻ കമ്പനി ഏതാണെന്ന്. അത് കേട്ടതും പ്രകാശൻ പരിഹസിച്ചിരിക്കുകയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ചിരിക്കണ്ട, ദോഷം പറയരുതല്ലോ, ആരോട് ചോദിച്ചാലും അവരാദ്യം പറയുന്നത് ഞങ്ങളുടെ പേരായിരിക്കും. എങ്കിൽ കേട്ടോ, ഇന്നത്തോടെ നിൻ്റെയൊക്കെ ഇവിടുത്തെ പണി ഞാൻ അവസാനിപ്പിക്കും, അല്ലെങ്കിൽ എൻ്റെ പേര് നിൻ്റെ പട്ടിക്കിട്ടോ. കല്യാണിയോടാണ് പറയുന്നത്, അതായത് ഇവന് എന്ന് കിരണിനെ ചൂണ്ടിക്കൊണ്ട് കളിയാക്കുകയാണ്. അത് കേട്ടപ്പോഴാണ് കല്യാണി പ്രതികരിക്കുന്നത്, ഡോ സൂക്ഷിച്ച് സംസാരിക്കണം. അയ്യോ അടിയൻ സൂക്ഷിച്ചോളാവേ, പ്രകാശൻ കളിയാക്കുകയാണ് കല്യാണിയെയും. അത് കേട്ടതും കിരൺ പറയുന്നുണ്ട്, എന്നെ പട്ടിയെന്നോ അതിനേക്കാളും നല്ല വേറെ ഏതെങ്കിലും മൃഗത്തിൻ്റെ പേരുണ്ടെങ്കിൽ വിളിച്ചോ, പക്ഷേ കുറച്ച് ദിവസം മുന്നേ ജോലിയും എരന്നുകൊണ്ട് ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് വന്നത് താനാണടോ.
അപ്പോൾ പ്രകാശം വിട്ടുകൊടുക്കുന്നില്ല. അതൊക്കെ മറ്റ് ചിലത് മനസ്സിൽ കണ്ടുകൊണ്ട് വന്നതാടാ, അല്ലാതെ നിന്റെ ഒന്നും ഔദാര്യം സ്വീകരിക്കാനല്ല. ഏതായാലും അത് നടക്കാത്തതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയാ. നിന്നെപ്പോലെ തന്നെ അഹങ്കാരികളാണ് നിന്റെ പണിക്കാരെന്ന് ഞാൻ പറഞ്ഞല്ലോ. എല്ലാത്തിനെയും ഇന്നത്തോടെ ഞാൻ കെട്ടുകെട്ടിക്കും, അല്ലെങ്കിൽ എൻ്റെ പേര് പ്രകാശനെന്നല്ല. അപ്പം കല്യാണി പറയാണ്, കാർത്തിക ചേച്ചി അത്രയ്ക്ക് തലയ്ക്ക് വെളിവില്ലാത്ത ആളാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഇത് കേട്ടതും പ്രകാശന് ദേഷ്യം വരികയാണ്. എന്തോന്ന് കാർത്തിക ചേച്ചിയോ? നീ നിന്റെ ചേച്ചിയെ ചേച്ചിയെന്ന് വിളിച്ചാൽ മതി, കാദംബരിയെ. ഇവളെന്ന് മുതലാടി നിനക്ക് ചേച്ചിയായത്? കിരൺ പരിഹസിക്കുന്നുണ്ട്. ആ ഡേറ്റ് ഓർമ്മയുണ്ടെങ്കിൽ ആ ഡേറ്റും സമയമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക് കല്യാണി. അയ്യോ തമാശിച്ചതാ, കളിയാക്കിയതാ, നീയൊക്കെ എന്നെ ഒരുപാട് കളിയാക്കിയതാ, കൊഞ്ഞനം കുത്തിയതാ. പ്രകാശം പകയോടുകൂടിയാണ് പറയുന്നത്. ഇപ്പോൾ പുഷ്പം പോലെയാണ് എൻ്റെ മോൻ ജയിലിൽ നിന്ന് ഇറങ്ങിയത്. ഇനി അവനാണ് കാർത്തിക ഫുഡ്സ് ഭരിക്കുന്നത്, കാർത്തിക ഫുഡ്സിൻ്റെ MD എന്നൊക്കെ പറഞ്ഞ് പ്രകാശം പൊട്ടിച്ചിരിക്കുകയാണ്. പക്ഷേ കിരണൊന്നും വലിയ വില വെക്കുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല എൻ്റെ അമ്മയ്ക്കും അവിടെ ജോലിയുണ്ട്, വെറും ജോലിയല്ല, കാർത്തിക ഫുഡ്സിൻ്റെ സൂപ്പർവൈസർ. അപ്പം തന്നെ കിരൺ പറയുന്നുണ്ട്, കല്യാണി, ആ നല്ല പെൺകുട്ടിക്ക് എന്തോ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. നിനക്ക് നേരത്തെ പറഞ്ഞത് മനസ്സിലായില്ലേടാ? അത് അബദ്ധം തന്നെയാണ്. നിന്നെയൊക്കെ ഈ വീട് പണി ഏൽപ്പിച്ചത് വലിയ അബദ്ധം തന്നെയാണ്. പ്രകാശനും വിട്ടുകൊടുക്കുന്നില്ല. എന്തായാലും ഒരു കാര്യം ചെയ്, ഒന്നാം നില വാർത്ത് കഴിഞ്ഞു, ഇനി രണ്ടാം നില വേറെ ആണുങ്ങൾ പണി കഴിപ്പിക്കും. അപ്പം കിരൺ പറയുന്നുണ്ട്, ആ ആണുങ്ങൾ വേറെ ആരാണെന്ന് ഞാനൊന്ന് നോക്കട്ടെ. കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ അവർ പോകുമ്പോഴേക്കും പ്രകാശൻ അവിടുന്ന് ഒരു കട്ട എടുത്തിട്ട് നിലത്തേട്ട് ഉടക്കുകയാണ്. അതിനുശേഷം പ്രകാശൻ കിരണിനെയും കല്യാണിയും കളിയാക്കുന്നുണ്ട്. വലിയ ബിൽഡിംഗ് കോൺട്രാക്ടർമാർ കണ്ടില്ലേ കട്ടയൊക്കെ ഉടഞ്ഞു പോകുന്നത്, കൊള്ള ലാഭം എടുക്കരുതേ എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചപ്പോഴേക്കും കിരണും വിട്ടുകൊടുക്കുന്നില്ല. താൻ പോടോ കള്ളൻ്റെ അച്ഛ. അത് കേട്ടതും പ്രകാശന് പൊള്ളി. ഡോ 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 ഡോ, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചോ നീ. എൻ്റെ മോൻ കള്ളനാണെന്ന് നീ പറഞ്ഞെങ്കിലേ നീ അതിനേക്കാളും വലിയ കള്ളനാടാ. സിമൻറ്റിലും കമ്പിയിലും ഒക്കെ മായം ചേർക്കുന്ന പീറക്കള്ളൻ. കല്യാണിയും പറയുന്നുണ്ട്, കള്ളൻ ആരാണെന്ന് ഞങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയാടോ. അറിയാം, നീയൊക്കെ തൽക്കാലം പോവാൻ നോക്ക്. പ്രകാശം പരിഹസിക്കുകയാണ്. അവളുടെ കെട്ടിയോനെ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇവൻ വലിയ പുണ്യാളനല്ലേ. പ്രകാശൻ അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ കിരണും കല്യാണി അവിടുന്ന് വേഗം പോവുകയാണ്. തിരിച്ചു വന്ന സമയത്ത് കിരണിനോട് ആ മേസ്ത്രി ചോദിക്കുന്നുണ്ട്, സാറേ അങ്ങോട്ട് വന്ന ആളെ കണ്ടില്ലേ? കണ്ടു, സംസാരിക്കുകയും ചെയ്തു. ഇനി അതിൻ്റെ അർത്ഥം എന്താണെന്ന് കാർത്തികയോട് പോയി ചോദിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയെ വിളിച്ചുകൊണ്ട് അവിടുന്ന് കിരൺ പോവുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്ന പ്രകാശം പണിക്കാരെയൊക്കെ വിറപ്പിച്ച് നിർത്തുകയാണ്. ഡാടാ മതി, നിർത്ത് പണി, നിൻ്റെയൊക്കെ പണി. ഇനി രണ്ടിലൊന്നും അത് അറിഞ്ഞിട്ട് മതി നിൻ്റെയൊക്കെ ജോലി. അതിനുശേഷം വീണ്ടും മേസ്ത്രിയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, കണ്ടടാ നിന്നെയൊക്കെ ജോലി ഏൽപ്പിച്ച നിൻ്റെ മുതലാളിയെയും അവൻ്റെ കെട്ടിയോളെയും. അതുകൊണ്ട് നാളെ മുതൽ നീയൊന്നും പണിക്ക് വരണ്ട. അപ്പം അയാൾ പറയുന്നുണ്ട്, സാറ് ഞങ്ങളോട് ജോലി നിർത്താനൊന്നും പറഞ്ഞിട്ടില്ല. പ്രകാശൻ അത് കേട്ടപ്പോൾ ഒന്നുകൂടെ ദേഷ്യം കയറാണ്. എങ്കിൽ ഇന്നൂടെ പണിഞ്ഞോ, നാളെ മുതൽ വേറെ ആണുങ്ങൾ വരും പണിയാൻ. എന്നിട്ട് അഹങ്കാരത്തോടെ അവിടുന്ന് ഇറങ്ങി പോവാണ്. ആ സമയത്ത് കാറിൽ കയറുന്ന സമയത്ത് പ്രകാശൻ ചിന്തിക്കുന്നുണ്ട്, ഇനി ആ കിരണും കല്യാണിയും കൂടെ പോയി പറഞ്ഞ് കാർത്തികയോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും എൻ്റെ മോനും പാരയാവോ? അതിനു മുമ്പ് കാർത്തികയോട് ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ പറയണം. എന്നിട്ട് വേഗം തന്നെ ഫോൺ എടുത്തിട്ട് കാർത്തികയ്ക്ക് കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. കാർത്തികയാണെങ്കിൽ ഓഫീസിൽ തിരക്ക് പിടിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കിരണും കല്യാണിയും അങ്ങോട്ടേക്ക് വരുന്നത്. രണ്ടുപേരുടെയും മുഖത്ത് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. ആ ദേഷ്യത്തോടെ തന്നെ വന്നിട്ടാണ് കിരൺ പറയുന്നത്, ഇന്ന് വർക്ക് സൈറ്റിൽ പോയപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയത്, അതുകൊണ്ടാണ് നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഒന്നും മനസ്സിലാവാത്ത മട്ടിൽ കാർത്തിക പറയുന്നുണ്ട്, എന്തു പറ്റി, നിങ്ങൾ ഇരിക്കേ. അപ്പോൾ രണ്ടുപേരും അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, എൻ്റെ അച്ഛനും ആങ്ങളെയൊക്കെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ രക്ഷപ്പെടുമായിരുന്നു, പക്ഷെ ഇന്നാ മനസ്സിലായത് അതിന് പിന്നിൽ കാർത്തിക ചേച്ചിയാണെന്ന്. കിരൺ പറയാണ്, ഞങ്ങൾ കൺസ്ട്രക്ഷൻ സൈറ്റിൽ നിൽക്കുമ്പോൾ അവിടേക്ക് അയാൾ വന്നു, ഇവളുടെ അച്ഛൻ, പിന്നീട് ഭരണായിരുന്നു. ഇവളുടെ അച്ഛൻ്റെ ആങ്ങളുടെയൊക്കെ കഥകൾ കാർത്തികയ്ക്ക് അറിയോ? കിരൺ ചോദിക്കുകയാണ്. അപ്പോൾ കാർത്തിക പറയുന്നുണ്ട്, അറിയാം. അത് കേട്ടതും കല്യാണി ശരിക്കും ഞെട്ടുകയാണ്. ആ അച്ഛൻ്റെ മൂത്ത രണ്ട് പെൺമക്കളും പെൺമക്കളായിരുന്നു. മൂന്നാമതായിട്ടാണ് വിക്രമാദിത്യൻ എന്ന മോൻ ജനിച്ചത്. കാർത്തിക കഥകളൊക്കെ അവർക്ക് രണ്ടുപേർക്കും പറഞ്ഞു കൊടുക്കുകയാണ്. അതിൻ്റെ ബാക്കി പറയുന്ന കേട്ടപ്പോഴാണ് ശരിക്കും കല്യാണിയും കിരണും ഷോക്കായത്. കണ്ണിലെ കൃഷ്ണമണി പോലെയാ അച്ഛൻ ആ മൂത്ത രണ്ട് പെൺമക്കളെയും വളർത്തിയത്. എന്നിട്ട് നിങ്ങളെന്താ ചെയ്തത്? ചേച്ചിക്കും അനിയത്തിക്കും നല്ലൊരു ജീവിതം ആ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കി തന്നപ്പോൾ നിഷ്കരുണം നിങ്ങൾ ആ അച്ഛനെ തള്ളിയില്ലേ? കല്യാണി ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. കിരണും കാർത്തിക പറയുന്നത് വിശ്വസിക്കാനാവാതെയാണ് ഇരിക്കുന്നത്. അപ്പം കാർത്തിക പറയുന്നുണ്ട്, നിങ്ങളുടെ അമ്മ പോലും അയാളെ ഉപേക്ഷിച്ച് പോയില്ലേ? അപ്പം കല്യാണി സങ്കടത്തോടെ ചോദിക്കുകയാണ്, ഈ കള്ളക്കഥകളൊക്കെ കാർത്തിക ചേച്ചിയോട് ആരാ പറഞ്ഞേ? പറയേണ്ടവർ തന്നെ. അതുപോലെ നിങ്ങൾ ആ കൺസ്ട്രക്ഷൻ സൈറ്റിൽ പോയിട്ട് ഷോ കാണിച്ചതും അച്ഛൻ എന്നെ വിളിച്ച് പറഞ്ഞതേയുള്ളൂ. കാർത്തിക നല്ല ദേഷ്യത്തിലാണ് സംസാരിക്കുന്നുണ്ടായിരുന്നത്. അത് കേട്ടതും കിരണും കല്യാണിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. അവസാനം കിരൺ പറയുന്നുണ്ട്, എൻ്റെ കാർത്തികെ, അയാളും അയാളുടെ അമ്മയും മോനും ഒക്കെ ഫ്രോഡുകളാ. അപ്പം കാർത്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കിരണേ, അത് നിങ്ങളെക്കാളും നേരത്തെ എനിക്കറിയാവുന്നതാ. വിക്രമാദിത്യൻ എന്ന അയാളുടെ മോനുണ്ടല്ലോ, ഇപ്പൊ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതേ ഉള്ളൂ. അപ്പൊ അവളെ ചോദിക്കുന്നുണ്ട്, അവനെ ജയിലിൽ കയറ്റിയതാരാ? അപ്പൊ കല്യാണി പറയാണ്, അവനെ ജയിലിൽ കയറ്റിയതിന് തക്കതായ കാരണമുണ്ട് ചേച്ചി. എന്ത് കാരണമുണ്ടെന്നാ നിങ്ങളീ പറയുന്നത്? അസൂയ, അതിൻ്റെ കാരണം അത് തന്നെയാ. കാർത്തികയെ വിട്ടുകൊടുക്കുന്നില്ല. അവസാനം കിരൺ പറയുന്നുണ്ട്, ഞങ്ങളിനി എന്ത് പറഞ്ഞിട്ടാണ് കാർത്തികയെ കാര്യം മനസ്സിലാക്കേണ്ടത്? പെൺമക്കളെ, പ്രത്യേകിച്ചും കല്യാണിയെ ദൂരെ മാറ്റി നിർത്തിയ ആളാണ് ഈ പറയുന്ന പ്രകാശൻ. കുട്ടിക്കാലത്ത് അയാളുടെ മുഖത്ത് നോക്കാനുള്ള അനുവാദം പോലും ഇവൾക്കില്ലായിരുന്നു. അയാളുടെ വീട്ടിനകത്ത് കയറാനോ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനോ ഒന്നിനും ഇവൾക്ക് അനുവാദമില്ലായിരുന്നു. ഇവളുടെ തൊഴുത്തിലാ ഇവളെപ്പോഴും അന്തിയുറങ്ങിയിരുന്നത്. അതിനുശേഷം എൻ്റെ കമ്പനിയിൽ വന്നപ്പോഴാണ് ഇവൾ രക്ഷപ്പെട്ടത്. ഇവളുടെ ജീവിതകഥയും ഇവളുടെ നന്മയും തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവളെ എൻ്റെ ഭാര്യയായിട്ട് തിരഞ്ഞെടുത്തത്. നിങ്ങൾ നിങ്ങളുടെ ഭാഗം ന്യായീകരിച്ചല്ലേ സംസാരിക്കൂ. പക്ഷേ എൻ്റെ അച്ഛനുമായിട്ട് ഒരുപാട് രൂപസാദൃശ്യമുള്ളയാളാണ് കല്യാണിയുടെ അച്ഛനായ പ്രകാശൻ. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തെ അച്ഛനായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അദ്ദേഹത്തെ വേദനിപ്പിക്കാനാവില്ല. പിന്നെ മറ്റുള്ളവർ പറയുന്നത് ഞാൻ വിശ്വസിക്കാറില്ല. എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത് മാത്രമാണ് എൻ്റെ ശരികൾ. കിരൺ അവസാനം പറയാണ്, എന്തായാലും അയാളെ പോലൊരാളുടെ മേൽനോട്ടത്തിൽ കൺസ്ട്രക്ഷൻ ചെയ്യാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ഞങ്ങളുടെ തൊഴിലാളികൾക്കും. അപ്പോൾ കാർത്തിക വീണ്ടും പറയാണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതിപ്പോൾ ആ മനുഷ്യനും അയാളുടെ മോനും കൂടിയാണ്. അത് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. അത് നിങ്ങൾക്കിഷ്ടമല്ലെങ്കിൽ ഇവിടെ വെച്ച് കൺസ്ട്രക്ഷൻ സ്റ്റോപ്പ് ചെയ്യാം. കല്യാണിയും കിരണും ശരിക്കും ഷോക്കായി പോയിട്ടുണ്ടായിരുന്നു കാർത്തികയുടെ ആ ഒരു പെരുമാറ്റം, ആ ഒരു സംസാരമൊക്കെ കേൾക്കുന്ന സമയത്ത്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.